സ്റ്റാർ ഹോട്ടൽ മേഖലയിൽ ഫെയർ വേജസ് നടപ്പിലാക്കണം BMS. സ്റ്റാർ ഹോട്ടൽ മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളിൽ ബഹുഭൂരിപക്ഷവും നല്ല വിദ്യാഭ്യാസം നേടിയവരും സ്റ്റാർ ഹോട്ടൽ മേഖലയിൽ തൊഴിൽ ചെയ്യുന്നതിനാവശ്യമായ വിവിധ കോഴ്സുകളിൽ പഠനം പൂർത്തിയാക്കിയവരുമാണ്. ഈ മേഖലയിൽ ഇന്ന് നിലനിൽക്കുന്ന മിനിമം വേജസിൽ വളരെ കുറഞ്ഞ ശമ്പളമാണുള്ളത്. കേരളത്തിലെ ഇന്നത്തെ സാഹചര്യത്തിൽ ഈ തുച്ഛമായ ശമ്പളം കൊണ്ട് ഒരു കുടുംബത്തിന് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഉള്ളത്. ആയതിനാൽ കേരളത്തിൽ സ്റ്റാർ ഹോട്ടൽ മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് സംസ്ഥാന സർക്കാർ ഫെയർ വേജസ് നടപ്പിലാക്കണമെന്ന് യൂണിയൻ പ്രസിഡന്റ് വിപിൻ മംഗലത്തിന്റെ അധ്യക്ഷതയിൽ തൃശൂർ BMS ജില്ലാ കാര്യാലയത്തിൽ ഇന്ന് രാവിലെ 9:30ന് നടന്ന ലോഡ്ജ് ആൻഡ് ഹോട്ടൽ മസ്ദൂർ സംഘം BMS തൊഴിലാളികളുടെ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് BMS Thrissur ജില്ലാ സെക്രട്ടറി സേതു തിരുവെങ്കിടം ആവശ്യപ്പെട്ടു. BMS സംസ്ഥാന സമിതി അംഗം എ സി കൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. പുതിയ ഭാരവാഹികളെ യോഗം തെരഞ്ഞെടുത്തു. പ്രസിഡന്റ് വിപിൻ മംഗലം, ജനറൽ സെക്രട്ടറി ആനന്ദൻ പി, ട്രഷറർ ഇവിപി സുനിൽകുമാർ, വൈസ് പ്രസിഡന്റുമാർ എൻ സജീവൻ, കെ കുട്ടൻ, ജയൻ എലൈറ്റ്, സെക്രട്ടറിമാർ രവികുമാർ ഇന്ദ്രപ്രസ്ഥം, സുരേഷ് എസ്, ഗിരീഷ് എ കെ.